56 വർഷത്തിന് ശേഷം ഹിമാചലിലെ മഞ്ഞുമലയിൽ നിന്ന് കണ്ടെടുത്ത മലയാളി സൈനികൻ തോമസ് ചെറിയാന് നാടിന്റെ യാത്രാമൊഴി. പൂർണ്ണ സൈനിക ബഹുമതികളോടെ പത്തനംതിട്ട കാരൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് പള്ളിയിൽ മൃതദേഹം സംസ്കരിച്ചു. കൂടുതൽ വിവരങ്ങൾ പത്തനംതിട്ടയിൽ നിന്ന് വിഷ്ണു പുതുശ്ശേരി നൽകും. വിഷ്ണു, ആരൊക്കെയാണ് അന്ത്യാഞ്ജലി അർപ്പിക്കാൻ അവിടെ എത്തിയത്? എങ്ങനെയായിരുന്നു സംസ്കാര ചടങ്ങുകൾ?
ലിബീസ്, 56 വർഷങ്ങൾക്ക് മുൻപ് അദ്ദേഹത്തിനാണ് നാട് ആദരാഞ്ജലി. വിലാപയാത്ര അന്ത്യാഞ്ജലി അർപ്പിക്കാൻ ആയിരങ്ങളാണ് എലന്തൂരിലെ വീട്ടിലേക്ക് ഒഴുകിയെത്തിയത്. ഹിമാചൽ പ്രദേശിൽ 56 വർഷങ്ങൾക്ക് മുമ്പുണ്ടായ വാഹനാപകടത്തിൽ വീരമൃത്യു വരിച്ച പത്തനംതിട്ട സ്വദേശി തോമസ് കെ ചെറിയാന്റെ സംസ്കാര ചടങ്ങുകൾക്കാണ് ജന്മനാട് ഇന്ന് സാക്ഷ്യം വഹിച്ചത്. തിരുവനന്തപുരം പാങ്ങോട് സൈനിക ക്യാമ്പിൽ സൂക്ഷിച്ചിരുന്ന മൃതദേഹം രാവിലെ 10:30 പൂർണ്ണ സൈനിക ബഹുമതിയോടെയാണ് എലന്തൂരിലെ തോമസ് ചെറിയാന്റെ വീട്ടിൽ എത്തിച്ചത്. പൊതുദർശനത്തിന് ശേഷം ചടങ്ങുകൾക്ക് ശേഷം വിലാപയാത്രയായി പള്ളിയിലെത്തിച്ചു. പള്ളിയിലും നിരവധി പേർ സൈനികന് അന്ത്യോപചാരം അർപ്പിച്ചു. അവിടെ രാജ്യത്തിന്റെ ആദരവ് സൂചകമായി ഗാർഡ് ഓഫ് ഓണർ ഇപ്പോൾ പുരോഗമിക്കുകയാണ്. സഭാപരമായ ചടങ്ങുകൾക്ക് ശേഷം അദ്ദേഹത്തെ പുതപ്പിച്ചിരുന്ന ദേശീയ പതാക കുടുംബത്തിന് കൈമാറി. ഇപ്പോൾ രാജ്യത്തിന്റെ ആദരവ് സമർപ്പിച്ചുകൊണ്ടിരിക്കുന്ന നിമിഷമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ഇന്നലെ 1:30-യോടെയാണ് വ്യോമസേന വിമാനത്താവളത്തിൽ തിരുവനന്തപുരത്ത് എത്തിച്ച മൃതദേഹം കേന്ദ്ര സംസ്ഥാന മന്ത്രിമാർ ചേർന്ന് ഏറ്റുവാങ്ങിയത്. ഛത്തീസ്ഗഡിൽ നിന്നും ലേഹ് ലഡാക്കിലേക്ക് സൈനികരുമായി പോയ വിമാനം 1968 ഫെബ്രുവരി 7-നാണ് അപകടത്തിൽപ്പെട്ട് മഞ്ഞുമലയിൽ കാണാതായത്. ആർമിയിൽ ക്രാഫ്റ്റ്മാൻ ആയിരുന്നു തോമസ് കെ ചെറിയാൻ. അന്ന് 22 വയസ്സായിരുന്നു അദ്ദേഹത്തിനുണ്ടായിരുന്നത്. 1965 തോമസ് കെ ചെറിയാൻ സേനയിൽ ചേർന്നത്. വിമാന അപകടമുണ്ടായിരുന്ന വിമാനത്തിലുണ്ടായിരുന്ന 103 പേരിൽ 96 പേരും പട്ടാളക്കാരായിരുന്നു. തെരച്ചിൽ നടക്കുന്നതിനിടെ തിങ്കളാഴ്ച പകൽ 3:30-ഓടെയാണ് മഞ്ഞുമലയ്ക്കിടയിൽ നിന്ന് അദ്ദേഹത്തിന്റെ മൃതദേഹം 56 വർഷങ്ങൾക്ക് ശേഷം കണ്ടെത്തിയിരിക്കുന്നത്. ഏതായാലും ഇപ്പോൾ അദ്ദേഹത്തിന്റെ ഭൗതിക ശരീരം സംസ്കരിക്കാൻ നിമിഷങ്ങൾ മാത്രമാണുള്ളത്. ഇവിടെ രാഷ്ട്രീയ സാമുദായിക രംഗങ്ങളിലെ പ്രമുഖർ ഉണ്ട്. അദ്ദേഹത്തിന്റെ ജന്മനാട് മുഴുവൻ അദ്ദേഹത്തെ കാണുവാൻ വേണ്ടി ഇവിടേക്ക് എത്തിയിട്ടുണ്ട്. മതമേലധ്യക്ഷന്മാരുണ്ട്. ഏതായാലും രാജ്യത്തിന്റെ ആദരവ് ഇപ്പോൾ പൂർത്തിയായിരിക്കുന്നു. ഇനി സഭാപരമായുള്ള അവസാനഘട്ട ശുശ്രൂഷയ്ക്ക് ശേഷം അദ്ദേഹത്തിന്റെ ശരീരം മണ്ണ് ഏറ്റുവാങ്ങും.
56 വർഷങ്ങൾക്ക് മുമ്പ് ഹിമാചലിലെ മഞ്ഞുമലയിൽ വീരമൃത്യു വരിച്ച തോമസ് ചെറിയാന് യാത്രാമൊഴിയേകുകയാണ് നാട്. സംസ്കാര ചടങ്ങുകൾ അന്തിമഘട്ടത്തിലാണ്. പത്തനംതിട്ട ഇലന്തൂരിനടുത്ത് കാരൂർ സെന്റ് പീറ്റേഴ്സ് ഓർത്തഡോക്സ് വലിയ പള്ളിയിലാണ് സംസ്കാര ചടങ്ങുകൾ നടക്കുന്നത്. വിവരങ്ങളാണ് വിഷ്ണു പുതുശ്ശേരി നൽകിയത്.